ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂലൈ ഇരുപത്തിനാല് ടോക്കിയോ അന്താരാഷ്ട്ര വിമാനത്താവളം. വിമാനത്താവളത്തിലെ ജോലിക്കാർ അവരവരുടെ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നു. പന്ത്രണ്ട് മുപ്പതിനുള്ള എയർ ഫ്രാൻസ് വിമാനം പുറപ്പെടാനിരിക്കുന്നു. എമിഗ്രേഷൻ വിഭാഗത്തിൽ പാസ്പോർട്ട് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. യാത്രക്കാരുടെ മുഖത്ത് നോക്കാതെ പാസ്പോർട്ടിലേക്ക് സ്റ്റാമ്പ് പതിപ്പിക്കുകയാണ് എമിഗ്രേഷൻ ജീവനക്കാരൻ. പെട്ടെന്നാണ് തൻ്റെ അടുക്കലേക്ക് നീട്ടിയ ഒരു പാസ്പോർട്ടിലെ രാജ്യത്തിൻ്റെ പേര് അയാളുടെ കണ്ണിൽ പതിഞ്ഞത്, taured. ഉടനെ തന്നെ ആ പാസ്പോർട്ട് നൽകിയ ആളുടെ മുഖത്തേക്കൊന്ന് നോക്കി. തൊപ്പി വെച്ച് താടിയുള്ള ഉയരം കൂടിയ ഒരു മനുഷ്യൻ. എന്ത് ചെയ്യണമെന്നറിയാതെ എമിഗ്രേഷൻ ജീവനക്കാരൻ ഒരു നിമിഷം നിശബ്ദനായി. ആരായിരുന്നു അയാൾ? ഏതായിരുന്നു ആ രാജ്യം? അയാളുടെ പേര് പാസ്പോർട്ടിൽ അന്റോണിയോ എന്നായിരുന്നു. എയർപോർട്ട് ജീവനക്കാരൻ അന്റോണിയോട് ഇങ്ങനെ ചോദിച്ചു, സാർ, എവിടെയാണ് ഈ രാജ്യം? ജീവനക്കാരൻ്റെ ചോദ്യത്തിനോട് യൂറോപ്യൻ ശൈലിയിൽ വേഷം ധരിച്ച അന്റോണിയോ ഇങ്ങനെ പറഞ്ഞു, എന്താണ്, ഇതിനു മുൻപ് താങ്കൾ ഈ രാജ്യത്തിൻ്റെ പേര് കേട്ടിട്ടില്ലേ? ഇല്ല എന്ന് ജീവനക്കാരൻ മറുപടി നൽകി. താങ്കൾ ആ രാജ്യത്തെ പൗരനാണോ എന്ന് ജീവനക്കാരൻ ചോദിച്ചു. അതെ എന്ന് അന്റോണിയോ മറുപടി നൽകി. സോറി സാർ, താങ്കളുടെ പാസ്പോർട്ടിന് എമിഗ്രേഷൻ നൽകുന്നതിന് എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. താങ്കൾ അല്പനേരം കാത്തിരിക്കേണ്ടി വരും. ഞാൻ എൻ്റെ ചീഫ് ഓഫീസറോട് ഒന്ന് സംസാരിക്കട്ടെ, അതുവരെ താങ്കളൊന്ന് ക്ഷമിക്കുക. ഇതിനു മുൻപ് മൂന്ന് തവണ ഇവിടെ നിന്നും ഞാൻ എൻ്റെ രാജ്യത്തേക്ക് പോയിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പോൾ മാത്രം എന്താണ് താങ്കൾ എമിഗ്രേഷൻ നൽകാത്തത് എന്ന് അന്റോണിയോ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. എന്നാൽ അയാളുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ എമിഗ്രേഷൻ ജീവനക്കാരൻ ചീഫ് ഓഫീസറുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന ചീഫ് ഓഫീസറും ജീവനക്കാരനും പാസ്പോർട്ട് നോക്കി എന്തൊക്കെയോ സംസാരിക്കുന്നത് ദൂരെ ഇരുന്നു കൊണ്ട് അന്റോണിയോ കാണുന്നുണ്ട്. ചീഫ് തൻ്റെ വാക്കി ടോക്കിൽ കൂടി മറ്റ് രണ്ട് എമിഗ്രേഷൻ ഓഫീസറെ കൂടി വിളിച്ചു വരുത്തി. അതിൽ ഒരാളെ കൊണ്ട് അന്റോണിയോ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. സാർ, നിങ്ങളുടെ പാസ്പോർട്ട് വ്യാജനോ മറ്റോ ആണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങളുടെ ലിസ്റ്റിൽ താങ്കളുടെ രാജ്യത്തിൻ്റെ പേരില്ല. ദയവായി താങ്കളുടെ ടിക്കറ്റ് ഒന്ന് കാണിക്കാമോ? പാസ്പോർട്ട് പരിശോധിക്കലല്ലേ നിങ്ങളുടെ ജോലി, അല്ലാതെ ടിക്കറ്റ് പരിശോധന അല്ലല്ലോ. അന്റോണിയോ അല്പം ക്ഷുഭിതനായി. ശരി, താങ്കൾ ഏത് ആവശ്യത്തിന് ജപ്പാനിൽ വന്നിരിക്കുന്നതെന്നെങ്കിലും പറയാമോ? അന്റോണിയോ ഇങ്ങനെ പറഞ്ഞു. ജപ്പാനിലെ ഒരു കമ്പനിയിൽ പർച്ചേസിങ്ങിനായി വന്നതാണ്. ചീഫ് ഇങ്ങനെ പറഞ്ഞു. ദയവായി ക്ഷമിക്കുക, താങ്കൾക്കിന്ന് സ്വദേശത്തേക്ക് മടങ്ങുവാൻ കഴിയില്ല. നിങ്ങളുടെ പാസ്പോർട്ട് ഞങ്ങൾക്ക് സൂക്ഷ്മ പരിശോധനയ്ക്ക് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് താങ്കൾ ഇന്ന് ഞങ്ങൾ നൽകുന്ന റൂമിൽ വിശ്രമിക്കുക. ദയവായി ഒന്ന് സഹകരിക്കുക. അവിടെയുള്ള രണ്ട് ജീവനക്കാരോടൊപ്പം അന്റോണിയോ പോവാൻ നിൽക്കുമ്പോൾ ഓഫീസർ ഇങ്ങനെ ചോദിച്ചു, സാർ, താങ്കളുടെ രാജ്യം ഈ മാപ്പിൽ എവിടെയാണെന്ന് കാണിക്കാമോ? ഭിത്തിയിൽ തൂക്കിയിട്ട വേൾഡ് മാപ്പിലേക്ക് ചൂണ്ടി അന്റോണിയോട് ചീഫ് ചോദിച്ചു. ഒട്ടും സംശയിക്കാതെ അയാൾ ഫ്രാൻസിൻ്റെയും സ്പെയിൻ്റെയും അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്തെ ടേബിളിൻ്റെ പുറത്തിരുന്ന ഒരു മാർക്കർ കൊണ്ട് വൃത്തം വരച്ചിട്ടു. അന്റോണിയോ പോയതിനു ശേഷം ചീഫ് വൃത്തത്തിനുള്ളിലെ സ്ഥലം നോക്കി. അണ്ടോറ എന്ന സ്ഥലം അല്ലാതെ അവിടെ മറ്റൊന്നും കാണാൻ സാധിച്ചില്ല. പിന്നീട് പാസ്പോർട്ട് പരിശോധിച്ച ചീഫ് ജപ്പാൻ കൂടാതെ മറ്റ് രാജ്യങ്ങൾ കൂടി അന്റോണിയോ പോയതിൻ്റെ വിവരങ്ങൾ ലഭിച്ചു.
പാസ്പോർട്ടിൻ്റെ കാലാവധി പരിശോധിച്ച ചീഫ് ഒന്ന് ഞെട്ടി. അതിലെ തീയതികളെല്ലാം ഒരുപാട് വർഷങ്ങൾക്ക് മുൻപുള്ളതായിരുന്നു. അന്റോണിയോ പറഞ്ഞ കമ്പനിയുമായി ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ ഒരാളെ അറിയുകയില്ലെന്നും അവർ പറഞ്ഞു. ഉടനെ തന്നെ അവിടെ എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുമായി അന്റോണിയോ താമസിപ്പിച്ച ഹോട്ടലിലേക്ക് പാഞ്ഞു. കൂടാതെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ അന്റോണിയോയുടെ റൂമിന് മുന്നിൽ കാവൽ നിർത്തി. ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ സഹായത്തോടെ അന്റോണിയോയുടെ ഓരോ ചലനങ്ങളും ചീഫ് ക്യാമറ വഴി നിരീക്ഷിച്ചു. രാത്രി ഭക്ഷണം ആവശ്യപ്പെട്ട അന്റോണിയോയ്ക്ക് അവർ അത് നൽകി. ഭക്ഷണം കഴിച്ച ശേഷം സിഗരറ്റ് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അന്റോണിയോ അസ്വസ്ഥനാണെന്ന് അവർക്ക് മനസ്സിലായി. കുറച്ചു സമയത്തിനു ശേഷം ലൈറ്റുകൾ ഓഫ് ചെയ്ത് അന്റോണിയോ ഉറങ്ങിയതിനാൽ ചീഫും നിരീക്ഷണം മതിയാക്കി. രാവിലെ അന്റോണിയോ വിളിക്കാൻ ചീഫ് കാവൽ നിൽക്കുന്ന പോലീസുകാരോട് പറഞ്ഞു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് റൂമിനുള്ളിൽ അയാളെ കാണാൻ സാധിച്ചില്ല. റൂം മുഴുവൻ അരിച്ചുപെറുക്കിയ അവർക്ക് അന്റോണിയോയുടെ ഒരു ബാഗ് മാത്രമാണ് ലഭിച്ചത്. റൂം പരിശോധിച്ച ശേഷം ചീഫ് ജനൽ വഴിയോ മറ്റും രക്ഷപ്പെടാനുള്ള സാധ്യതയില്ലെന്ന് കണ്ടെത്തി. ചീഫ് ഡോഗ് സ്ക്വാഡിന്റെ സഹായം തേടിയെങ്കിലും നായ അന്റോണിയോ കിടന്ന പുതപ്പ് നോക്കി കുരച്ച ശേഷം റൂമിൽ തന്നെ വട്ടം കറങ്ങി. നിരാശയോടെ ബാഗ് പരിശോധിച്ച ചീഫ് പല രാജ്യങ്ങളിലെ currency, French, Japan, Spanish, English ഭാഷകൾ എഴുതിയ കുറിപ്പുകൾ മാത്രമാണ് കിട്ടിയത്. അതിൽ നിന്നും ഒന്നിൽ കൂടുതൽ ഭാഷകൾ അയാൾക്ക് അറിയാമെന്നും ചീഫ് മനസ്സിലാക്കി. തുടർന്ന് ചീഫ് ക്യാമറ പരിശോധിക്കാൻ തീരുമാനിച്ചു. ക്യാമറ ഫൂട്ടേജുകളിൽ രാത്രി റൂമിനുള്ളിൽ ശക്തമായൊരു വെളിച്ചം വന്നതിനു ശേഷം അവിടെ മുഴുവൻ ഇരുട്ടാകുന്നതും ചീഫ് കണ്ടു. കുറേയധികം തിരച്ചിലുകളും വിശദീകരണങ്ങളും ഈ സംഭവത്തെ തുടർന്ന് നടന്നുവെങ്കിലും ഒന്നിനും ഉത്തരം കിട്ടാത്തതിനാൽ എമിഗ്രേഷൻ ഓഫീസറും പോലീസും ഫയലുകൾ മടക്കി. ഇന്നും ചുരുളഴിയാത്ത രഹസ്യമായി ഈയൊരു സംഭവം തുടരുന്നു. കുറേ കാലത്തിനു ശേഷം വിരമിച്ച ആ ചീഫ് ഓഫീസർ തൻ്റെ സുഹൃത്തും പാരലൽ വേൾഡിനെക്കുറിച്ച് പഠനം നടത്തുന്ന ഒരു ഗവേഷകനുമായ പോൾ ബെഗിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞു. ബെഗ് തൻ്റെ നിരീക്ഷണ പാഠപുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് എഴുതി വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് പിന്നീട് ഈ സംഭവങ്ങൾ ലോകമറിയുന്നത്. ഒരുപക്ഷെ അന്റോണിയോ ഒരു time traveler ആയിരുന്നു. നമ്മുടെ ലോകത്തിനു സമാനമായ മറ്റൊരു ലോകമുണ്ടോ? ഈ സംഭവത്തെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി പതിനഞ്ചിൽ the Man from Taured എന്ന ചിത്രവും പുറത്തിറങ്ങിയിട്ടുണ്ട്.